നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പരീക്ഷാ പേടിയിൽ നാടുവിടുകയും 2 ദിവസം പ്രവാസികളെ മുൾമുനയിൽ നിർത്തിയ ഒരു പ്രവാസി മലയാളിയുടെ അനുഭവം ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. 2 ദിവസം പട്ടിണിയായിരുന്നു. പച്ചവെള്ളം കുടിച്ചായിരുന്നു വയറ് നിറച്ചത്. രാത്രി കിടന്നുറങ്ങിയത് ബസ് ഷെൽട്ടറിലും. പരീക്ഷാ പേടിയിൽ ഷാർജയിൽ നിന്ന് കാണാതായി കുടുംബത്തെയും മലയാളി സമൂഹത്തെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ മലയാളി വിദ്യാർത്ഥി അമേയ സന്തോഷിന്റെ കഥയാണിപ്പോൾ പറഞ്ഞു വരുന്നത്. ഞായറാഴ്ച രാവിലെ കാണാതായ കുട്ടിയെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ജുമൈറ ലാമിറ ബീച്ചിൽ നിന്നാണ് കണ്ടുകിട്ടിയത്. മറ്റൊരു വിദ്യാർത്ഥിയാണ് ബീച്ചിലിരിക്കുന്ന അമേയയെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയിരുന്നത്. കുട്ടികളിൽ പരീക്ഷാ പേടി വ്യാപകമായി മാറിയിരിക്കുന്ന ഈ കാലത്താണ് ഇങ്ങനെയൊരു ഒളിച്ചോട്ടം കൂടി പുറത്തേക്ക് വരുന്നത്. ഡൽഹി പ്രൈവറ്റ് സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ അമേയയ്ക്ക് പരീക്ഷയെ പേടിയായിരുന്നു. അടുത്തു വരുന്ന CBSE പൊതുപരീക്ഷയെ ഏറെ ഭയക്കുകയും സമ്മർദ്ദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കണക്കായിരുന്നു അമേയയുടെ ഏറ്റവും വലിയ വില്ലൻ. വെള്ളിയാഴ്ച രാവിലെ പിതാവ് സന്തോഷ് രാജൻ മകനെ അൽ ഖാസ്മിയ മഹത്ത പാർക്കിനടുത്ത ട്യൂഷൻ സെന്ററിനടുത്ത് കൊണ്ടുചെന്നാക്കിയിരുന്നു. സയൻസ് ട്യൂഷൻ ക്ലാസ്സിൽ കയറാതെ അമേയ നേരെ വിട്ടത് അൽ ജുബൈൽ ബസ് സ്റ്റേഷനിലേക്ക്. കീശയിലുള്ള നോൾ കാർഡിൽ കുറഞ്ഞ തുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബർദുബായ് ഗുബൈബ സ്റ്റേഷനിലേക്കുള്ള ബസ്സിലാണ് യാത്ര പുറപ്പെട്ടത്. അന്ന് രാത്രിയും ശനിയാഴ്ച പകൽ മുഴുവനും അവിടെ തന്നെ കഴിച്ചുകൂട്ടി. രാത്രി തണുത്തു വിറച്ചായിരുന്നു നേരം വെളുപ്പിച്ചിരുന്നത്. തണുപ്പകറ്റാൻ ഒരു ജാക്കറ്റ് പോലും ഇല്ലായിരുന്നു. പൈപ്പിൽ നിന്ന് പച്ചവെള്ളം കുടിച്ച് നേരം വെളുപ്പിച്ചു. അങ്ങനെ അമേയയുടെ ബന്ധു പറയുകയും ചെയ്തു. നോൾക്കാർഡിൽ പണം തീർന്നതിനാൽ എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. പേടി കാരണമാണ് വീട്ടിലേക്ക് മടങ്ങാത്തതെന്ന് അമേയ ബന്ധുക്കളോട് പറയുകയുണ്ടായി. എന്നാൽ സ്റ്റേഷനിൽ തന്നെ കഴിയാതെ നേരെ ചിന്തക മിനാ റാഷിദ് സത്വ വഴി കിലോമീറ്ററുകളോളം നടന്ന് ഇന്നലെ രാവിലെയോടെ ജുമൈറ ബീച്ചിലെത്തിയിരുന്നു. ആ സ്ഥലം നന്നായി ഇഷ്ടപ്പെട്ടതിനാൽ അവിടെ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ ഉച്ചയ്ക്ക് ശേഷം അതുവഴിയെത്തിയ +2 വിദ്യാർത്ഥിയായ റോണി അമേയയെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ പിതാവിനെ വിളിച്ച് വിവരം ധരിപ്പിക്കുകയായിരുന്നു. സമൂഹ മാധ്യമത്തിൽ അമേയയെ കാണാതായതിനെക്കുറിച്ച് പോസ്റ്റ് കണ്ടാണ് താൻ തിരിച്ചറിഞ്ഞതെന്ന് റോണി പറയുകയുണ്ടായി. അമേയയോട് സംസാരിച്ച് ഒന്നും കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായതോടെ തൊട്ടടുത്ത കഫേയിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു നൽകി. ഷാർജയിൽ നിന്ന് കാണാതായ മലയാളി വിദ്യാർത്ഥിയെ ദുബായിൽ കണ്ടെത്തി. മിതഭാഷിയായ അമേയ വളരെ മികച്ച സ്വഭാവമുള്ള കുട്ടിയാണെന്ന് ബന്ധുക്കൾ പറയുന്നു. എത്ര വിശന്നാലും മറ്റുള്ളവരോട് ഭക്ഷണം ചോദിച്ചു വാങ്ങി കഴിക്കില്ല. ട്യൂഷന് പോകുമ്പോൾ മാത്രമേ മൊബൈൽ ഫോൺ കയ്യിൽ കരുതാറുള്ളൂ. എന്നാൽ പരീക്ഷകളെ പേടിച്ചിരുന്നു. അമേയയെ കാണാതായതിനു ശേഷം കുടുംബാംഗങ്ങളും ബന്ധുക്കളും തീ തിന്നുകയായിരുന്നു. മകന് ഒന്നും സംഭവിക്കരുതേ എന്ന് എല്ലാവരും കരളുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കുട്ടിയെ കാണാതായ വിവരം ലോകമറിഞ്ഞു. അങ്ങനെ UAE Indian സമൂഹമാകെ ആശങ്കയിലാവുകയുമുണ്ടായി. ഇന്നലെ കുട്ടിയെ കണ്ടു കിട്ടും വരെ അമേയായിരുന്നു നാലാൾ കൂടുന്നിടത്തെ സംസാര വിഷയം. മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്കാരനായ മുഹമ്മദ് അഫ്താബ് ആലമിന്റെ മകൻ മുഹമ്മദ് പർവേസ് എന്ന വിദ്യാർത്ഥിയെ ഇതുപോലെ ഷാർജയിലെ താമസ സ്ഥലത്ത് നിന്ന് കാണാതായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് കുട്ടിയെ കണ്ടെത്തിയത്. മകൻ യൂട്യൂബ് അമിതമായി ഉപയോഗിക്കുന്നതിന് മാതാവ് വഴക്ക് പറഞ്ഞതിനാണ് ആരോടും പറയാതെ പർവേസ് സ്ഥലം വിട്ടത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.